ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. ചോദ്യം: ഒരാൾ കല്യാണം കഴിച്ചതിൽ ഒരു മകളുണ്ട്. പക്ഷേ ആ ഭാര്യയെ വിവാഹമോചനം നടത്തി. ആ മകളുമായിട്ട് ഒരു ബന്ധവുമില്ല. അങ്ങനെ ഇദ്ദേഹം രണ്ടാമതൊരു കല്യാണം കഴിച്ചു. പിന്നീട് ഇദ്ദേഹം രോഗബാധിതനായി. രോഗബാധിതനായപ്പോൾ തൻ്റെ മാതാവ് മരണപ്പെട്ട് മാതാവിൻ്റെ അനന്തരാവകാശം തനിക്ക് കിട്ടാനുള്ള ആ സ്വത്തുണ്ടല്ലോ, ആ സ്വത്ത് നിലവിലെ അഥവാ പുതിയ ഭാര്യയുടെ പേരിൽ മാത്രം എഴുതി വെച്ചു. ഇത് ശരിയാണോ? ചോദ്യം ഒന്ന്. ചോദ്യം രണ്ട്, ഇത് തെറ്റാണ് എന്ന് മറ്റുള്ള ആളുകൾ, ഈ വ്യക്തിയുടെ മറ്റുള്ള ആളുകളെ മനസ്സിലാക്കി പിന്നീട് അതൊന്ന് ആ മകൾക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ചില പ്രദേശങ്ങളിലൊക്കെ കാണുന്ന വളരെ തെറ്റായിട്ടുള്ള ഒരു നടപടിയാണ് ഈ ചോദ്യത്തിലൂടെ വന്നിട്ടുള്ളത്. അങ്ങേയറ്റത്തെ തെറ്റായ കാര്യമാണ്. അതായത് ഒരാൾ കല്യാണം കഴിച്ച് ആ ഭാര്യയുമായി പിണക്കാണ് എങ്കിൽ പിന്നെ ഒത്തുപോകാൻ കഴിയില്ല എങ്കിൽ വിവാഹമോചനം നടത്തും. അത് ഇസ്ലാം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഏത് സന്ദർഭത്തിലാണ് വിവാഹമോചനം നടത്താൻ പറ്റുക എന്നുള്ളത്. ശരി, വിവാഹമോചനം നടത്തിയാലും ആ ഭാര്യയിലുണ്ടായിട്ടുള്ള മക്കൾ ഈ വ്യക്തിയുടെ മക്കളാണ്. ആ മക്കളെ തീർച്ചയായിട്ടും അവർക്ക് അർഹമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സംരക്ഷണവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരുടെ ഉത്തരവാദിത്വമൊക്കെ പിതാവിനാണ്. പിതാവ് അവരുടെ സാമ്പത്തികമായും മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ബാധ്യതപ്പെട്ടയാളാണ്. ആ മക്കളെ സംബന്ധിച്ച് പിതാവിനോട് നാളെ റബ്ബ് ചോദ്യം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി പറഞ്ഞല്ലോ, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യത്തിഹി. ഓരോ ആളുകളും ചോദ്യം ചെയ്യപ്പെടുന്ന അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച്. അപ്പോൾ ഇവിടെ തൻ്റെ മകളായ ഈ പെൺകുട്ടിയെക്കുറിച്ച് അവൾക്കൊരു പിതാവിൽ നിന്ന് കിട്ടേണ്ടുന്ന സ്നേഹമാകട്ടെ, അതുപോലെ തന്നെ പിതാവിൽ നിന്ന് കിട്ടേണ്ടുന്ന മറ്റുള്ള അവകാശങ്ങളാകട്ടെ, സംരക്ഷണമാകട്ടെ, ശിക്ഷണമാകട്ടെ, അതൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പരലോകത്തുണ്ടാകുമെന്നും ആ ചോദ്യത്തിന് മറുപടി പറയാൻ പിതാവ് ബാധ്യസ്ഥനാണ് എന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമതായിട്ട്, തൻ്റെ മാതാവ് മരണപ്പെട്ടപ്പോൾ മാതാവിൻ്റെ സ്വത്ത് തനിക്ക് കിട്ടും. ആ സ്വത്ത് മുഴുവൻ, അതുപോലെ തൻ്റെ മുഴുവൻ സ്വത്തും നിലവിലുള്ള ഭാര്യയുടെ മേലെ ഹദിയ എന്നുള്ള നിലക്ക് എഴുതി വെക്കുന്നു എന്നുള്ളതാ. അത് ആ അള്ളാഹുവിനോട് കാണിക്കുന്ന ധിക്കാരമാണ്. കാരണം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാ 4-ാം അധ്യായത്തിലെ 11, 12 ആയത്തുകൾ, അതുപോലെ 176-ാമത്തെ ആയത്ത്, ഈ മൂന്നായത്തുകളിലാണ് അനന്തരാവകാശ നിയമങ്ങൾ പറയുന്നത്. ആ അനന്തരാവകാശങ്ങൾ നിയമങ്ങൾ പറഞ്ഞപ്പോൾ അള്ളാഹു തആല ആവർത്തിച്ച് പ്രയോഗിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആരംഭം തന്നെ യൂസിക്കുമുല്ലാഹു എന്നാണ്. അള്ളാഹു നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു. വസിയ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ നിർബന്ധമായും നിർവഹിക്കേണ്ടുന്ന അള്ളാഹു നൽകുന്ന ഒരു ഉപദേശം, ഒരു നിയമമാണ്. അപ്പോൾ ആ അനന്തരാവകാശ നിയമങ്ങൾ ഖുർആനിൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. അതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. അപ്പോൾ ആ അനന്തരാവകാശ നിയമങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട്, അതിനെ അട്ടിമറിക്കുക എന്ന് മാത്രമല്ല, അതിൽ പറഞ്ഞ രൂപത്തിൽ അവകാശികൾക്ക് സ്വത്ത് വീതം വെക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ മകൾ അവഗണിക്കാണ്. അതിനു വേണ്ടി എന്ത് ചെയ്യുന്നു? ഭാര്യയ്ക്ക് മുഴുവൻ സ്വത്തും കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അള്ളാഹുവിനോടുള്ള ധിക്കാരമാണ്, അള്ളാഹുവിൻ്റെ നിയമത്തോടുള്ള വെല്ലുവിളിയാണ് എന്ന് മനസ്സിലാക്കുക. ആവർത്തിച്ചുകൊണ്ട് അള്ളാഹു വസിയ്യത്ത് എന്നുള്ള പദം നടയെ സൂചിപ്പിച്ച വചനങ്ങളിൽ പിന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇത് അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമമാണ്. വസിയ്യത്ത് എന്ന് മാത്രമല്ല, ഖുർആന് അതിൽ പറയുന്നുണ്ട്. ആ ആയത്തുകളിൽ സൂറത്തു നിസാ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അനന്തരാവകാശ നിയമം എന്ന് പറയുന്നത് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്വീകരിക്കുക, ഇഷ്ടമില്ലെങ്കിൽ സ്വീകരിക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിക്കേണ്ട ഒന്നല്ല. സത്യവിശ്വാസികൾ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങളിൽ അഥവാ പരിശുദ്ധ ഖുർആനിലടക്കം വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകൾ തീർച്ചയായിട്ടും പുലർത്തേണ്ടുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഈ വിശുദ്ധ ഖുർആനിലുള്ളത്. ഈ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് മനസ്സിലാക്കുക. യൂസീകുമുല്ലാ, അള്ളാഹു നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു എന്ന് ആരംഭത്തിലുണ്ടല്ലോ. എന്നിട്ടതിൻ്റെ അവസാനത്തിൽ എന്താ പറയുന്നത്? ഫരീളതം മിനല്ലാ ഇന്നല്ലാഹ കാന അലീമൻ ഹകീമാ. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള നിർബന്ധമായിട്ടുള്ള ഒരു നിയമമാണ്. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു എന്നുള്ളതാണ്. അടുത്ത ആയത്ത് സൂറത്തു നിസ 4-ാം അധ്യായം 12-ാമത്തെ വചനത്തിൽ അള്ളാഹു താല പറയുന്നത് വലക്കും നിസ്ഫു മാ തറക് എന്ന് ആരംഭിച്ചുകൊണ്ട് വല്ലാഹു അലീമുൻ ഹലീം എന്നുവരെയുള്ള വചനം. ആ വചനത്തിലും ആ നിയമങ്ങളുടെ ആധികാരികതയും അതോടൊപ്പം തന്നെ ആ നിയമം സത്യവിശ്വാസികൾ പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയും വ്യക്തമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്.
4-ാം അധ്യായം 176-ാമത്തെ വചനത്തിലും അള്ളാഹു തആല പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ മകൾക്ക് കിട്ടേണ്ടുന്ന സ്വത്ത് ഭാര്യക്ക് മാത്രം എഴുതി വെക്കുക എന്നുള്ളത് അനീതിയാണ്, അക്രമമാണ്, മറ്റൊരാളുടെ ഹക്ക് നിഷേധിക്കലാണ്. തീർച്ചയായിട്ടും പരലോകത്ത് കുറ്റം കിട്ടുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ല. ഒരാളുടെയും അവകാശം നിഷേധിച്ചുകൊണ്ട് പരലോകത്ത് പോയാൽ അതിന് മറുപടി പറയേണ്ടി വരും എന്നാണ് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം ഇവിടെ ഉണർത്തുവാനുള്ളത്, ഇദ്ദേഹം അങ്ങനെ ചെയ്തു പോയി, അദ്ദേഹത്തിൻ്റെ വെറുപ്പ് കൊണ്ടോ വിവരക്കേട് കൊണ്ടോ ഒക്കെ. അപ്പോൾ ആ കുടുംബത്തിൽ അവരുടെ പിന്നെ അടുത്തുള്ള വിജ്ഞാനമുള്ള ആളുകൾ അവരെ തിരുത്തേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, അത് വളരെ മാന്യമായി വിശുദ്ധ ഖുർആന്റെ നിയമങ്ങളുടെ വെളിച്ചത്തിൽ തന്നെ തിരുത്തേണ്ടതുണ്ട്. കാരണം അള്ളാഹു തആല പറയുന്നത് ഈ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ട് യുബയ്യിനുല്ലാഹു ലക്കും അൻ തളില്ലു, നിങ്ങൾ വഴി പിഴച്ച് പോകാതിരിക്കാൻ വേണ്ടി അള്ളാഹു നിയമങ്ങൾ വ്യക്തമാക്കുകയാണ്. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ സംഗതികളെക്കുറിച്ചും പൂർണ്ണമായി അറിയുന്നവനാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് തിരുത്തൽ വളരെ നിർബന്ധമാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.